നെവിനെ പുകച്ച് പുറത്ത് ചാടിച്ചിരിക്കുകയാണ് ബിഗ് ബോസും ആദില നൂറയും കൂടി. സി, ഇത് ആക്ച്വലി തുടങ്ങുന്നത് നമ്മുടെ ഗിസയിലും അനുമോളും തമ്മിലുള്ള പ്രശ്നത്തെ പറ്റിയാണെങ്കിലും നെവിൻ അവിടെ ഓവർ ഷോ ഇറങ്ങുകയായിരുന്നു. കാരണം നമ്മുടെ അനുമോളെ ഇതിൻ്റെ പേരിൽ പറഞ്ഞു വിട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ വീക്കും നോമിനേഷൻ നിർത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നെവിൻ ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് പോകുന്നുള്ള രീതിയിൽ വൻപൻ വെല്ലുവിളിയായിരുന്നു അവിടെ ബിഗ് ബോസിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഗിസൈലിനെ അനുമോളെയും വിളിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് കൺഫെക്ഷൻ റൂമിലോട്ട് വിളിപ്പിച്ചു. അതിനുശേഷം അതിലൊരു തീരുമാനം ലാലേട്ടൻ്റെ എപ്പിസോഡിലുണ്ടാകും. കാരണം രണ്ടുപേരുടെ വാദം തെറ്റുള്ളതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനൊരു ലാലേട്ടൻ്റെ എപ്പിസോഡിലൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ടു. അപ്പോൾ അതിനിടയിൽ അവർക്ക് രണ്ടുപേർക്കും സംസാരിച്ച് തീർക്കാമെങ്കിൽ തീർക്കാമെന്നുള്ള രീതിയിലും സംസാരിച്ചു. അപ്പോൾ അതിനുശേഷം അവർ രണ്ടുപേരും വന്നിരുന്നതിന് ശേഷം നിവിനെ എണ്ണിപ്പിച്ച് നിർത്തിയിട്ട് ബിഗ് ബോസ് ചോദിച്ചു, എന്താണ് നിവിൻ്റെ പ്രശ്നം? ഇവർക്കിടയിൽ നടന്ന പ്രശ്നം കൊണ്ടാണോ നിവിൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവിടെ വന്നിരുന്ന് ക്യാമറയുടെ മുന്നിൽ എന്തൊക്കെയാണ് നിവിൻ പറഞ്ഞേക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം നിവിൻ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ ഞാൻ ക്വിറ്റ് ചെയ്യും, അല്ലെങ്കിൽ അല്ലെങ്കിൽ അനുമോളെയോ അല്ലെങ്കിൽ അനുമോളെ എല്ലാ വീക്കിലും എവിക്ഷനിൽ നിർത്തണം എന്നുള്ള രീതിയിലൊരു ഡിമാൻഡ് വെച്ചു. അപ്പോൾ ആ ഒരു വാക്കിൽ ഉറച്ച് നിൽക്കുന്നോ നിവിൻ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അങ്ങനെ ഉറച്ച് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ നിവിൻ നിവിൻ അങ്ങനെ ഉറച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പ്രധാന കവാടം തുറന്നിട്ടുണ്ട്, നിവിന് വേണമെങ്കിൽ ക്വിറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞു. പുള്ളിക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു വൈകാരിക നിമിഷത്തിൽ സംസാരിച്ച് പോയതാന്നൊക്കെ പറഞ്ഞ് വരുമായിരുന്നു ആക്ച്വലി. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ നിവിനെ ഒന്ന് ഒരു ഒരു രീതിയിൽ കോംപ്രമൈസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നിവിൻ അവിടെ നിന്ന് പോയേനെ. പക്ഷെ ആ സമയത്ത് കറക്റ്റായിട്ട് ആദില നൂറ നിവിനെ ട്രിഗർ ചെയ്തു. നീ ഒരാണാണെങ്കിൽ പോടാന്നുള്ള രീതിയിൽ സംസാരിച്ചു. സോ ഒക്കെ അപ്പോൾ എന്തുവായാലും നിവിന് പിന്നീട് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഭയങ്കരമായിട്ടുള്ള അഭിമാനക്കേട് അവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ബിഗ് ബോസ് എണ്ണീറ്റ് നിർത്തി ബിഗ് ബോസ് ആ രീതി ആ ടൂണിലാണ് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിവിൻ അവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായി. അങ്ങനെ നിവിൻ ഈ പറയുന്ന ഒരു ആദില നൂറയ്ക്കിട്ടൊരു കുട്ടും കൊട്ടി, കാരണം അവർ അവരുടെ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് അവരൊന്നും പറയുന്നില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്ത്. എന്നിട്ട് അതിൻ്റെ പേര് അവിടെ നിന്നൊരു വഴക്കുണ്ടാക്കി പുള്ളിക്കാരൻ ഓടിയാ പോയി. കാരണം അപ്പാനി ശരത്തും ബാക്കിയുള്ളവരൊക്കെ അവനെ പിടിച്ചെടുത്താൻ നോക്കുന്നുണ്ടായിരുന്നു. അവൻ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ മനസ്സ് മാറി പോകുന്നുള്ള രീതിയിലായിരിക്കും പുള്ളിക്കാരൻ ഓടി എന്തായാലും ബിഗ് ബോസിന് വെളിയിലോട്ട് വന്നിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരൻ ഇനി തിരിച്ച് കയറ്റുമെന്ന്. കാരണം സ്വയമേ ക്വിറ്റ് ചെയ്ത് പോയ ഒരാളാണ് നിവിൻ. അതും ചുമ്മാ ആവശ്യമില്ലാത്തൊരു ഷോയൊക്കെ ഇറക്കി. ഇനി പുള്ളിക്കാരനെ അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ മാനസിക സംഘർഷത്തിലൂടെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ മണിക്കുട്ടൻ പോയ പോലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ തിരിച്ചു വരുള്ളൂ. അല്ലാതെ ഈ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഷോയും ഇറക്കി അവിടെ നിന്ന് സ്വയമേ എവിക്ഷനായി പോയ സ്ഥിതിക്ക് എന്തുവായാലും തിരിച്ചു വരവ് ഉണ്ടാകത്തില്ല. ഇനി ഈ വീക്കെൻഡ് കുറച്ച് വൈൽഡ് കാർഡ് എൻട്രീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന്മേലായിരിക്കും ഇനി ബിഗ് ബോസിൻ്റെ ഗെയിം. സോ അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയായിരിക്കും ഇനി ഗെയിം നടക്കാൻ പോകുന്നത്.